കൊടുത്തേ.
ഞാൻ ചൂടുവെള്ളം തരട്ടെ?
വേണ്ട.
ആ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നായിരുന്നു പപ്പയുടെ ആണ്ട്. അപ്പം രാവിലെ ഞങ്ങൾ പള്ളിയിൽ പോയി. 6 മണിക്കായിരുന്നു കുർബാന. പള്ളിയിൽ പോയി കല്ലറയെല്ലാം അലങ്കരിച്ചു. അതുപോലെ തന്നെ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞു. വൈകുന്നേരമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിന്റേതായ വെട്ടക്കുറവുണ്ട്, ലൈറ്റുണ്ട്, ലൈറ്റ് ഇട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഇന്നത്തെ ദിവസം വളരെ ഒരു ഓർമ്മപ്പെടുത്തുന്ന ദിവസങ്ങളായിരുന്നു. പല കാര്യങ്ങളും മനസ്സിലേക്ക് ഓടിയെത്തുന്ന ദിവസമായിരുന്നു ഇന്ന്. ചെറിയൊരു ശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ട്, പൊടിയടിച്ചതിൻ്റെയാണ്. അതുകൊണ്ട് ചെറിയൊരു എന്താ പറയുക, ശ്വാസം മുട്ടൽ പോലെ തുടങ്ങിയിട്ടുണ്ട്, ആണ് ഈ വലിക്കുന്നത്. അപ്പോൾ വളരെ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്ന ദിവസമായിരുന്നു. പപ്പയുടെ ഒരു മാറ്റം എന്ന് പറയുന്നത് ഒരു 3 വർഷത്തിൻ്റെ ഇടയ്ക്കാണ് പപ്പയ്ക്ക് പെട്ടെന്നുള്ളൊരു മാറ്റം വരുന്നത്. അതായത് നല്ല സുന്ദരനായിരുന്നു പപ്പനെ കാണാൻ. അതുപോലെ തന്നെ അത്യാവശ്യം പൊക്കവും വണ്ണമൊക്കെ ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ ഈ 3 വർഷത്തിനിടയ്ക്കാണ് പെട്ടെന്ന് പപ്പയുടെ രൂപം തന്നെ മാറിപ്പോകുന്നത്. അത് പപ്പയുടെ പഴയ ഫോട്ടോയും ലാസ്റ്റ് ഉണ്ടായിരുന്ന ഫോട്ടോയും എടുത്ത് നോക്കിയാൽ മനസ്സിലാകും ആ ഒരു രീതിയിൽ. അതായത് എൻ്റെ കല്യാണത്തിൻ്റെ സമയത്താണ് പപ്പ നല്ലപോലെയൊക്കെ ഇരുന്നത്. കുറച്ച് വയറുണ്ടായിരുന്നു, അല്ലാതെ നല്ല രീതിയിൽ തന്നെയായിരുന്നു ഇരുന്നത്. ബുദ്ധിമുട്ടുകളുണ്ട്, ഇല്ലെന്നല്ല, മരുന്ന് കഴിക്കുന്നുണ്ട്, ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും കിഡ്നിയുടെ പ്രശ്നങ്ങളും ലിവറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അത്യാവശ്യം നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. കല്യാണത്തിൻ്റെ ഫോട്ടോ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ പപ്പ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആളായിരുന്നു. ആദ്യം പപ്പ എൻ്റെ അവിടെ ഇടുക്കിയിലേക്ക് വരുന്നത്, തോപ്രാംകുടിക്ക് വരുന്നത് തന്നെ വീട് കാണാൻ വേണ്ടിയിട്ട്. പപ്പയും മമ്മിയും പിന്നെ എൻ്റെ കുറച്ച് ബന്ധുക്കളും കൂടെ കൂടിയിട്ടാണ് വീട് കാണാൻ വേണ്ടി വരുന്നത്. അത് കഴിഞ്ഞ് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ കല്യാണം ഉണ്ടായിരുന്നു. കല്യാണത്തിനും എല്ലാവരും വന്നു. പപ്പയുണ്ടായിരുന്നു. പപ്പയ്ക്ക് യാത്ര ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എങ്കിൽ കൂടി പപ്പ വന്നു. കല്യാണം കഴിഞ്ഞ് തിരിച്ചു പോന്നു. അതിനുശേഷം ഞാനും ഇച്ചാനും കൂടെ വിരുന്നിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം ഞങ്ങൾ പപ്പയുടെ കൂടെ ഉണ്ടായിരുന്നു. ബന്ധുവീടുകളിലൊക്കെ പോയി. പിന്നീട് അതായത് ആ 2 തവണ മാത്രമേ പപ്പയ്ക്ക് തോപ്രാംകുടി ഞങ്ങളുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി പറ്റിയിട്ടുള്ളൂ. പിന്നീട് പപ്പയ്ക്ക് യാത്ര ബുദ്ധിമുട്ടായി തുടങ്ങി. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു പ്രാവശ്യം, അതായത് ഇച്ചായൻ കല്യാണം കഴിഞ്ഞ് തിരിച്ചു പോയി. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ആദ്യക്കുട്ടൻ്റെ ഡെലിവറി ആയി. ആദ്യക്കുട്ടൻ്റെ ഡെലിവറി സമയത്ത് ഇച്ചായൻ പിന്നെയും വന്നായിരുന്നു. അന്നേരം ഇച്ചായൻ തിരിച്ചു പോകേണ്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആദ്യക്കുട്ടൻ്റെ മാമോദീസ വെച്ചു. ഏകദേശം ഒരു മാസം ആകുന്നതിന് മുന്നേ തന്നെ ആദ്യക്കുട്ടന്. ആ സമയത്ത് പക്ഷെ പപ്പയ്ക്ക് വരാൻ വേണ്ടി പറ്റിയില്ല. മമ്മി മാത്രമായിരുന്നു വന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പപ്പയ്ക്ക് ആദ്യക്കുട്ടനെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇച്ചായൻ്റെ പപ്പയുടെ മരണം ആ സമയത്തായിരുന്നു. അത് കഴിഞ്ഞ് ഇച്ചായൻ കുവൈറ്റിലേക്ക് തിരിച്ച് കയറിപ്പോയി. ഞാൻ സിസേറിയൻ കഴിഞ്ഞ് ഇരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് 3 മാസത്തെ റെസ്റ്റായിരുന്നു. അതിനുശേഷം എൻ്റെ കൂടെ വരാൻ ആരുമില്ലാത്തതിനാൽ എനിക്ക് ആദ്യക്കുട്ടനെ പപ്പേനെ കൊണ്ട് കാണിക്കാൻ സാധിച്ചില്ല. ആദ്യം ആരുമില്ലാത്തത് കൊണ്ട് പിന്നെ അവൻ ചെറുതായതുകൊണ്ടും വണ്ടി കയറി ബസ്സിൽ കയറി യാത്ര ചെയ്ത് വരാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ പിന്നെ ഇച്ചായൻ ആദ്യക്കുട്ടന് 6 മാസമായപ്പോഴാണ് അവിടെ നിന്ന് കുവൈറ്റിൽ നിന്ന് ജോലി റിസൈൻ ചെയ്ത് നാട്ടിൽ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ആഗ്രഹമായിരുന്നു പപ്പേനെ കൊണ്ട് ആദ്യക്കുട്ടനെ കാണിക്കണം എന്നുള്ളത്. അങ്ങനെ കുവൈറ്റിൽ നിന്ന് നാട്ടിലെത്തി ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞങ്ങൾ അവനെയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ ആദ്യമായിട്ട് പപ്പ ആദ്യക്കുട്ടനെ 6-ാം മാസം, അവൻ്റെ 6-ാം മാസം അവനെ കണ്ടു. അപ്പം എനിക്ക് വളരെ സന്തോഷമായി. കാരണം ആദ്യമായിട്ടാണല്ലോ ഒരു പേരക്കുട്ടീനെ കാണുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് പിന്നെയും പോയി. പിന്നെ ഞങ്ങൾ വരുന്നത് പപ്പയ്ക്ക് പെട്ടെന്ന് കൂടുതലായി ബുദ്ധിമുട്ട് കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ICUവിൽ കയറ്റുമ്പോഴാണ്. അന്ന് ഞങ്ങൾ രാത്രിയാണ് ഈ വിവരം അറിയുന്നത്. രാത്രി തന്നെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു ഇവിടെ വന്നു, ഹോസ്പിറ്റലിൽ വന്നു. പിന്നീട് കുറച്ച് ദിവസങ്ങൾ ഹോസ്പിറ്റൽ ജീവിതമായിരുന്നു. അന്നാണ് പപ്പയെ ആദ്യമായിട്ട് പപ്പയുടെ വയറ്റിൽ നിന്നും വെള്ളം കുത്തിയെടുക്കുന്നത്. അതോടുകൂടി പപ്പ മെലിയാൻ തുടങ്ങി. പഴയ ആ ഒരു ഭംഗിയൊക്കെ പോയി തുടങ്ങി. പിന്നെ ഹോസ്പിറ്റൽ ജീവിതത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾ വരുന്നത് എൻ്റെ ആഗ്രഹപ്രകാരം ഞങ്ങളുടെ എടവക പള്ളിയിലെ പെരുന്നാളിനാണ്. എനിക്ക് എടവക പള്ളിയിലെ പെരുന്നാൾ കൂടണമെന്നൊരാഗ്രഹം തോന്നി ഇച്ചായനോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും വന്നു. അന്നാണ് പിന്നെ പപ്പേനെ കാണുന്നത്. അന്ന് കുറച്ച് ദിവസം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. അന്ന് പപ്പയ്ക്ക് പള്ളി പെരുന്നാളിന് കൂടാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾ വീഡിയോ കോളൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തു. പപ്പ യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കാൻ തുടങ്ങി.
പക്ഷേ ഞങ്ങളുടെ നിർബന്ധപ്രകാരം പപ്പനെ ഞങ്ങൾ കോഴിക്കോട് കൊണ്ടുപോയി. കോഴിക്കോട് ബീച്ചിൽ പോയി, സാഗർ ഹോട്ടലിൽ പോയി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. ആണ് പപ്പ ഞങ്ങളുടെ കൂടെ ഒരു പുറത്ത് പോയ ഒരു സമയമുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും തിരിച്ചു പോയി. അതിന് ശേഷം ഒരു വർഷത്തിന് ശേഷം പിന്നെ ഞങ്ങൾ ആദിക്കുട്ടനുമായിട്ട് വന്നു. അന്ന് ഞാൻ അന്നക്കുട്ടീനെ പ്രഗ്നൻ്റ് ആയിരുന്നു. അന്നക്കുട്ടിക്ക് ഏകദേശം 4-ാം മാസം പ്രഗ്നൻ്റ് ആയപ്പോഴാണ് അന്ന് വരുന്നത്. അന്ന് വന്നു. അന്ന് കുറേ ദിവസം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ പ്രാവശ്യത്തെയും പോലെയല്ല, കുറച്ച് കൂടുതൽ ദിവസങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് മമ്മിക്ക് വെരിക്കോസ് വെയിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് മമ്മീനെയും കൊണ്ട് പപ്പയും കൂടെ കൂടി വയനാട്ടിന് പോയി തിരിച്ചു വന്നു. പിന്നെ ഈങ്ങാപ്പുഴ, അങ്ങനെ കുറച്ച് ആവശ്യങ്ങൾ പപ്പയ്ക്കുള്ളത് കൊണ്ട് അതൊക്കെ സാധിച്ചു കൊടുത്തു. കുറേ ദിവസങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു അന്ന് പപ്പയുടെ കൂടെ. പപ്പയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കുറച്ച് ദിവസങ്ങൾ ഇവിടെ ഉണ്ടാവണം. അതായത് പോവാൻ വേണ്ടി തുടങ്ങിയിട്ട് പപ്പ സമ്മതിച്ചില്ല. ഇപ്പോൾ പോകണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞിരുന്നായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കൂടെ ഞങ്ങൾ ഇവിടെ നിന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെയും തിരിച്ചു പോയി. പിന്നെ ഞങ്ങൾ വരുന്നത് ലാസ്റ്റ് കഴിഞ്ഞ വർഷമാണ്. പപ്പയ്ക്ക് പെട്ടെന്നാണ് കിടപ്പിലായത്. അതിനിടയ്ക്കൊക്കെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, വെള്ളം കുത്തിയെടുക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് കിടപ്പിലായിപ്പോയി. ഭയങ്കരമായി ശരീരം മെലിഞ്ഞു. അന്ന് ആണ് പിന്നെ അന്നക്കുട്ടി ചെറുതായിരുന്നു. അന്നക്കുട്ടിക്ക് 4-ാം മാസം അവളെയും കൊണ്ട് വരുന്നത്. ഞാനും ഇച്ചായനും വരുന്നു. ഇച്ചായൻ ആദിക്കുട്ടനെ അന്നക്കുട്ടീനെ പപ്പ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അന്നേനെ ആദീനെ പപ്പനെ കൊണ്ട് കാണിക്കുന്നു. പപ്പയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവരെ കാണണം എന്നുള്ളത്. അങ്ങനെ അവരെ കാണിക്കുന്നു. ആദീനെ തിരിച്ചു കൊണ്ട് വിട്ടിട്ട് പിന്നെയും ഇച്ചായൻ തിരിച്ചു വന്നു. അപ്പോൾ പിന്നീടുള്ള ലാസ്റ്റ് നിമിഷത്തിലൊക്കെ ഞാനും ഇച്ചായനും അന്നക്കുട്ടി കൂടെ ഉണ്ടായിരുന്നു. അന്നെടുത്ത കുറച്ച് വീഡിയോസൊക്കെ ഇപ്പോഴും ഞാൻ എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞിപ്പോൾ ഒരു വർഷമായിരിക്കുകയാണ്. എത്ര പെട്ടെന്നാണ് പോയെന്ന് ഞാനിപ്പോൾ ചിന്തിക്കും. 3 വർഷം പോയത് അറിഞ്ഞില്ല ശരിക്കും പറഞ്ഞാൽ. എൻ്റെ കല്യാണത്തിന് ശേഷം ഇത് വീഡിയോ എടുക്കുന്നതും ഫോട്ടോസൊക്കെ എടുക്കുന്നതുള്ളതുകൊണ്ട് ഇതൊക്കെ ഇപ്പോഴും ഓർക്കുന്നു, ഓർമ്മയിൽ നിൽക്കുന്നു. അപ്പം ഞാനിപ്പോൾ ചിന്തിക്കും എത്ര പെട്ടെന്നാണ് കാലങ്ങൾ കടന്നു പോകുന്നത്. നമ്മുടെ അടുത്തു നിന്നും നമ്മുടെ പ്രിയപ്പെട്ടവർ അകന്നു പോകുന്നത്, വേദനകൾ വരുന്നത്, സന്തോഷം വരുന്നത്, എല്ലാ നിമിഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ദിവസം ഞാനിതെല്ലാം ഓർത്തെടുത്തു. എല്ലാ ഫോട്ടോസും എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഓരോ നിമിഷങ്ങളും ഓർക്കാൻ വേണ്ടി സാധിച്ചു.
ഇന്നത്തെ ഒരു ദിവസം പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.